ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് മറ്റൊന്നുമല്ല, അപ്പോൾ ഈ ഒരു തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? അപ്പം ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ തലശ്ശേരി മട്ടൻ ദം ബിരിയാണി. വളരെ ഈസി ആയിട്ടും രുചികരമായിട്ടുള്ള ഈ ഒരു തലശ്ശേരി ദം ബിരിയാണി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. ഇനി വീഡിയോയിലേക്ക് കിടക്കാം. ഇപ്പോൾ തലശ്ശേരി സ്റ്റൈലുള്ള മട്ടൻ ദം ബിരിയാണി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 5 സവാള സാമാന്യം നല്ല രീതിയിൽ തന്നെ കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് 12 പച്ചമുളകും ഒരു 20 അല്ലി വെളുത്തുള്ളിയും 2-3 കഷ്ണം ഇഞ്ചിനും അതുപോലെ തന്നെ കുറച്ച് പുതിനയിലയും കുറച്ച് മല്ലിയിലയും എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് 2 തക്കാളിയാണ്. അതിത് നല്ല രീതിയിൽ സ്ലൈസ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് 1 കിലോഗ്രാം മട്ടനാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ മട്ടൻ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സവാള 1 കിലോ അരിക്കാണ് ഞാൻ 5 സവാള എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ 1 കിലോ അരിക്കാണ് ഈ ഒരു ഇൻഗ്രീഡിയൻസൊക്കെ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ മട്ടൻ ഒന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു പ്രഷർ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കഴുകി ക്ലീൻ ചെയ്ത് വെച്ച മട്ടൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടതെന്ന് വെച്ചാൽ ചതച്ചെടുത്തിട്ടുള്ള മസാലകളൊക്കെ ഇല്ലേ, 1 ടീസ്പൂൺ ജിഞ്ചർ, 1 ടീസ്പൂൺ ഗാർലിക്, 1 ടീസ്പൂൺ ഗ്രീൻ ചില്ലി, അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു മട്ടനിൽ ഇതിന്റെയൊക്കെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സമയത്ത് ഇതൊക്കെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള കല്ലുപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കല്ലുപ്പിന് വേറെ തന്നെ ഒരു രുചിയാണ്, അതുകൊണ്ടാണ് ഞാൻ കല്ലുപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് 1/4 ടീസ്പൂണിന്റെ പകുതി അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പുതിനയില, കുറച്ച് മല്ലിയില, പുതിനയില മല്ലിയിലേനാക്കാട്ടി കുറച്ച് കുറവായിട്ട് മാത്രം ചേർത്ത് കൊടുത്താലും മതിയേ. എന്നിട്ടിത് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുക. ഈ ഒരു സമയത്ത് ഇതിലേക്ക് വെള്ളത്തിന്റെ ഒന്നും ആവശ്യമില്ല, വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. അഥവാ നിങ്ങൾക്ക് പേടിയാണെങ്കിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അതായത് അടുക്കി പിടിക്കുന്ന ഒരു പേടി ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് 4 വിസിൽ വരെ ഒന്ന് ഇതിനൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഇത് 4 വിസിൽ വന്നതിന് ശേഷം ഞാൻ അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഞാനിത് ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കടായി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഈ ഉള്ളി ഫ്രൈ ചെയ്തിട്ടെടുക്കുമ്പോൾ ഉള്ളിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് നല്ല നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ 1 കിലോന് റൈസിന് വേണ്ടിയിട്ട് 5 വലിയ ഉള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് പകുതി ഞാനിതാ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു സവാള നല്ല രീതിയിൽ തന്നെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെച്ച് കൊടുക്കാം. ഈ ഒരു ടൈമിന് തന്നെ ഞാനിതിലേക്ക് കുറച്ച് കാഷ്നട്ട്സ് കൂടി ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതിന്റെ വീഡിയോ ഒന്ന് കട്ടായി പോയതാണ്. അപ്പോൾ ഇതാ സവാള മുഴുവനായിട്ടും ഇതാ ഇതുപോലെ ഒന്ന് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി മസാല തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇത് അടുപ്പിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ സവാള ഫ്രൈ ചെയ്തിട്ടുള്ള അതേ എണ്ണ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിപ്പോൾ ഇത് 1.5 ടേബിൾ സ്പൂണോളം എണ്ണ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ മസാല തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ നിന്ന് ഞാൻ റൈസ് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി ഉള്ളി അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ബാക്കി മുഴുവനായിട്ടും മസാലയ്ക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഇതിനെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. കാരണം മസാലയ്ക്ക് നന്നായിട്ട് തന്നെ ഈ ഒരു സവാളയൊക്കെ ഒന്ന് എന്താ പറയുക സോഫ്റ്റായിട്ട് തന്നെ കിട്ടണം. എന്നാൽ മാത്രമേ മസാല കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ മസാല മുക്കാൽ ഭാഗത്തോളം ഒന്ന് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ചതച്ചെടുത്തിട്ടുള്ള പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു മസാലകളൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ഞാൻ ഇതിലേക്ക് അരിഞ്ഞു വെച്ച 2 തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു വീഡിയോക്ക് നിങ്ങളൊക്കെ ഒരു ലൈക്ക് ഇടാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. പുതിയ കൂട്ടുകാരെ നിങ്ങൾ കാണുന്നതാണെങ്കിൽ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത നിങ്ങൾ കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് ഈ ഒരു സമയത്ത് ഞാനിതിനൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 5 സെക്കൻഡ് മാത്രമാണ് ഞാൻ അടച്ച് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോഴേക്കും തന്നെ ഇതായി ഒരു മസാലയൊക്കെ നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. അതായത് തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് ഉടഞ്ഞും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉടയാത്തതാണെങ്കിൽ ഒന്ന് ഈ ഒരു തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക തക്കാളി കേട്ടോ. ഇത് ഈ ഒരു സമയത്താണ് ഞാൻ ഇതിലേക്ക് കല്ലുപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ മട്ടൻ വേവിച്ചെടുക്കുമ്പോൾ ഉപ്പ് ചേർത്തതാണ്. അപ്പം മസാലയിൽ പിന്നെ കുറച്ച് ഉപ്പ് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുതിനയില കുറച്ച് കുറവ് ചേർത്ത് കൊടുത്താൽ മതി. മല്ലിയില കുറച്ച് കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല. പുതിനയില കൂടുതലാകുമ്പോൾ അതിൻ്റെ ഫ്ലേവർ കൂടുതലാകുമ്പോൾ മസാല ആർക്കും ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ഒന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ മസാല അതായത് ഈ പുതിനയിലയും മല്ലിയിലൊക്കെ ചേർത്തതിന് ശേഷം ഒന്ന് വീണ്ടും നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതാ ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 3/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഇതിനൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ആ ഒരു മസാലപ്പൊടികളൊക്കെ ആ ഒരു പച്ചമണം മാറി കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 3/4 കപ്പ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് പുളിപ്പ് കുറഞ്ഞ തൈരാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്കിത് ഒരു മുറി ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുമ്പോൾ അതിൻ്റെ കുരുവൊക്കെ ഒന്ന് നീക്കം ചെയ്തിട്ട് മാത്രമാണ് പിഴിഞ്ഞ് കൊടുക്കാവൂ. എന്നിട്ടിതാ ഇതിനെ വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
ഇപ്പോൾ ചെറുനാരങ്ങയും തൈരൊക്കെ ഒഴിച്ചപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി മട്ടനും കൂടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇത് വേവിച്ച് വെച്ച മട്ടൻ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനൊരല്പം പോലും വെള്ളം ഒഴിക്കാതെ തന്നെയാണ് മട്ടൻ വേവിച്ചെടുത്തത്. ഈ ഒരു സമയത്ത് നോക്കിയിട്ട് നല്ല വെള്ളം കയറിക്കില്ലേ, അതുകൊണ്ടാണ് മട്ടൻ വേവിച്ചെടുക്കുമ്പോൾ നിങ്ങൾ വെള്ളം ചേർക്കാതെ തന്നെ വേവിച്ചെടുക്കണം. അങ്ങനെ ഇതാ മട്ടനൊക്കെ ഇതിലേക്ക് ഈ ഒരു മസാലയിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ മാഷാ അല്ലാ പാകത്തിനുള്ള ഉപ്പും എരിവും ഒക്കെയുണ്ട്. ഇനി ഇതാ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാളയില്ലേ, അത് ഇതുപോലെ ഒന്ന് വിതറി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. മുഴുവനായിട്ട് ഒരുമിച്ച് അങ്ങനെ പെട്ടെന്ന് ഇട്ട് കൊടുക്കാണ്ട് വിതറിയിട്ട് പൊടിക്കാത്ത രീതിയിൽ തന്നെ ഇതിലിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഒറ്റ ഇതിൽ ട്രിപ്പിൽ നമ്മളങ്ങനെ പെട്ടെന്ന് ഇട്ട് കൊടുക്കുമ്പോൾ ഒരു കട്ട കട്ട പോലെയൊക്കെ ആയിപ്പോവും. പക്ഷേ ഇതുപോലെ ഒന്ന് വിതറി കൊടുക്കുമ്പോൾ എന്താ വെച്ചാൽ ഒട്ടും കട്ടയില്ലാതെ തന്നെ ഈ ഒരു സവാള നിങ്ങൾക്ക് മസാലയിൽ എടുക്കാൻ പറ്റും. അങ്ങനെ ഇത് നന്നായിട്ട് ഇതിനെ ഒന്ന് വീണ്ടും ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാൻ ഒന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്ത് എന്തെങ്കിലും ഒന്ന് കുറവുണ്ടോ. അപ്പോൾ ഒന്നും കുറവില്ല, മാഷാ അല്ലാ നല്ല രീതിയിൽ തന്നെ ഈ ഒരു മട്ടൻ്റെ മസാല റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടാണ് അടുപ്പിൽ വെച്ച് കൊടുക്കുന്നത്. ഇനി റൈസ് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ കൈമ ഗോൾഡിൻ്റെ റൈസാണ് എടുത്തിട്ടുള്ളത്. ജീരകശാല റൈസ് ഞങ്ങളെ നാട്ടിലൊക്കെ ബിരിയാണിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ വെച്ചാൽ ഏറ്റവും ചെറിയ റൈസാണ് എടുക്കാനുള്ളത്. അപ്പോൾ ആ ഒരു റൈസിനാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുന്നത് ബിരിയാണിക്ക് വേണ്ടിയിട്ട്. കാരണം കുഞ്ഞി കുഞ്ഞി അരിയാകുമ്പോൾ നല്ലൊരു രസം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ 4 കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ ഒരു കൈമ ഗോൾഡിൻ്റെ ജീരകശാല റൈസ് ആകുമ്പോൾ നല്ലൊരു ഫ്ലേവർ തന്നെയാണ് ഈ ഒരു ബിരിയാണിക്ക് ഉണ്ടാകാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ജീരകശാല കൈമ ഗോൾഡിൻ്റെ ഈ ഒരു റൈസ് എടുത്തിട്ടുള്ളത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ബിരിയാണിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ ഇത് ചെറിയ റൈസ് തന്നെയാണ് എടുക്കാൻ. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലാണ് ഈ ഒരു റൈസിന് ഉണ്ടാവാൻ. അപ്പോൾ അതൊക്കെ ബിരിയാണി നല്ല രീതിയിൽ കഴിക്കണമെന്നുണ്ടെങ്കിൽ കൈമ ഗോൾഡിൻ്റെ, അതായത് കൈമ ഈ ജീരകശാല റൈസില്ല, അതന്നെ എടുക്കണം. എന്നാൽ മാത്രമേ ബിരിയാണി നല്ലൊരു ടേസ്റ്റും കിട്ടുകയുള്ളൂ. അങ്ങനെ ഇതിനെ ഒന്ന് കഴുകി എടുത്തിട്ട് വരാം. അപ്പോഴേക്കും മസാല നോക്കുമ്പോൾ മസാല അതിൻ്റെ ആ വെള്ളം, അതിൻ്റെ ആ ചാറൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ കുറുകി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇതിനെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി റൈസ് തയ്യാറാക്കിയിട്ട് എടുക്കണം. അപ്പോൾ റൈസ് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അടുപ്പിലിതാ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. സവാള വഴറ്റിയെടുത്ത അതേ എണ്ണ തന്നെയാണ് ഞാൻ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 2 ഏലക്കായ, 2 കഷ്ണം പട്ട, ഒരു 3 ഗ്രാമ്പു ഇതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു എണ്ണയിലേക്ക്. പിന്നെ ഇത് 2 ചെറിയൊരു കഷ്ണം ബേ ലീഫ് കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള, ഒരു സവാളൻ്റെ പകുതിയാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന് നന്നായിട്ട് സോഫ്റ്റായിക്ക് ഈ ഒരു സവാളയൊക്കെ ഒന്ന് കിട്ടട്ടെ.
സവാളയുടെ കളറൊന്നും മാറാത്ത രീതിയിൽ തന്നെ സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. റൈസ് തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ എപ്പോഴും അങ്ങനെയാണ് ചെയ്തെടുക്കേണ്ടത്. ഇപ്പം ഞാനിപ്പോൾ 4 കപ്പ് അരിക്ക് 7 ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. കാരണം അതേ അളവെടുത്തിട്ടുള്ള അരി അളന്നെടുത്തില്ല, അതേ സെയിം അളവിൽ ആണ് ഞാൻ വെള്ളം എടുത്തിട്ടുള്ളത്. 7 കപ്പ് വെള്ളമാണ് ഈ ഒരു റൈസിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് ഈ ഒരു വെള്ളം തിളക്കുന്നത് വരെ അടച്ച് വെച്ച് കൊടുക്കാം. അങ്ങനെ ഇതാ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതാ കഴുകി വെച്ചിട്ടുള്ള റൈസ് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. റൈസൊക്കെ കുക്ക് ചെയ്യാൻ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നല്ലേ? കാരണം ഇതിന് മുൻപ് ഞാൻ ബിരിയാണിയുടെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കാണാം. അപ്പോൾ നല്ല നല്ല വീഡിയോസ്, നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുന്ന നല്ല നല്ല വീഡിയോസൊക്കെ ഉണ്ട് എൻ്റെ ഈ ഒരു ചാനലിൽ. എന്നിട്ട് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് റൈസൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒരുപാട് ശക്തി ഉപയോഗിച്ചിട്ട് ഇളക്കരുത്, അല്ലെങ്കിൽ റൈസ് പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോവും. ഈ ഒരു സമയത്ത് ഞാനിതാ ഇതിലേക്ക് ഒരു മുറി ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റൈസിന് നല്ലൊരു ഫ്ലേവർ കിട്ടാനും റൈസ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെറുനാരങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടിത് വീണ്ടും ഞാൻ ഇതിനൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു റൈസ് മുക്കാൽ ഭാഗം ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. എപ്പോഴും റൈസ് തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ ഇതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ വറ്റി വന്നതിന് ശേഷം, അതായത് കുറുകി വന്നതിന് ശേഷം മാത്രമാണ് റൈസ് ഇളക്കി കൊടുക്കാവൂ. അപ്പോൾ ഇതാ വീണ്ടും ഞാൻ ഫ്ലെയിം കുറച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, ഈ ഒരു സമയത്തേക്ക് ഇതാ ഞങ്ങളുടെ റൈസ് നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിതാ ഇതിനൊന്ന് വീണ്ടും ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ ഈ ഒരു ടൈമിൽ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ നന്നായിട്ട് തന്നെ റൈസ് കുക്കായിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇനി ദമ്മാക്കിയിട്ടെടുക്കാം. ഇത് ദമ്മാക്കിയിട്ട് എടുക്കുമ്പോൾ എപ്പോഴും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു അതായത് മസാലയില്ലേ, അതൊക്കെ ഒരു സൈഡിലോട്ടേക്കൊന്ന് ആക്കി കൊടുക്കാം. അതിന് ശേഷം മാത്രം ദമ്മാക്കിയിട്ടെടുക്കുക. അല്ലാണ്ട് ഈ റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ മസാലയിൽ മുഴുവനായിട്ട് റൈസ് പിടിക്കും. അപ്പം അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഈ ഒരു സൈഡിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ദമ്മാക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു, എന്നാലും വീണ്ടും ഞാൻ ഇതൊക്കെ ഒന്ന് പറയുന്നതാണെന്നുള്ളത്. എന്നിട്ടിത് ഞാൻ ചെറുനാരങ്ങയിൽ കുറച്ച് ഫുഡ് കളറാക്കിയിട്ടുണ്ടായിരുന്നു, യെല്ലോ കളറ്. അതിതാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാള കുറച്ചിട്ട് കൊടുക്കാം. വീണ്ടും ഞാനിതാ ഒരു ലെയർ കൂടി ഇട്ട് കൊടുക്കണം. നിങ്ങൾക്ക് എത്രത്തോളം ലെയറിലാണോ ചെയ്തെടുക്കുന്നത് അതുപോലെ ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇതൊരു 3-4 ലെയറാക്കിയിട്ടാണ് ഈ ഒരു മട്ടൻ ബിരിയാണി ദമ്മാക്കിയിട്ട് എടുക്കുന്നത്. അങ്ങനെ വീണ്ടും ഞാനിതാ ഈ ഒരു യെല്ലോ കളർ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഒരു പിഞ്ച്, ഒരു ഇച്ചിരി ഗരം മസാലപ്പൊടി ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക.
എന്നിട്ട് കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും കൂടി ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും ഞാനിതാ റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ 3 ലെയറായിട്ടാണ് ഈ ഒരു മട്ടൻ ബിരിയാണി ദമ്മാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. എന്നിട്ടിതാ വീണ്ടും ഞാനിതാ ഈ ഒരു ഫുഡ് കളർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഫുഡ് കളർ ഇല്ലെങ്കിൽ നിങ്ങൾ തൈരിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ ചെറുനാരങ്ങയിലാണ് ഈ ഒരു യെല്ലോ ഫുഡ് കളർ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിതാ വീണ്ടും ഇതാ ഈ ഒരു ഗരം മസാല പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫ്രൈ ചെയ്തിട്ട് വെച്ചുള്ള കാഷ്നട്ട്സും അതുപോലെ തന്നെ സവാളയും ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാക്സിമം ഫ്ലെയിം കുറച്ചിട്ട് വേണം ദം ചെയ്തിട്ട് എടുക്കാൻ. എന്നിട്ടിതാ ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച്, അതായത് 1.5 ടീസ്പൂണോളം നല്ല നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിന് മുകളിലായിട്ട് കുറച്ച് നല്ല നെയ്യ് കൂടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിതാ അടച്ച് വെച്ച് ഇതിനൊന്ന് ദം ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ നിങ്ങളുടെ തലശ്ശേരിയിലെ മട്ടൻ ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങളൊക്കെ ലൈക്ക് ഉണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് അതുകൂടി ഒന്ന് പ്രചോദനമാകുകയുള്ളൂ.